എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വാരണാസി ടൗണിലാണ്. ഒരു ചെറിയ ആവശ്യത്തിന് വേണ്ടി വാരണാസിയിൽ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ചില വിശേഷങ്ങളും ഈ റോഡുകളും ആ, ഒക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എൻ്റെ കൂടെ ആജാദ് ഹുസൈൻ ആജാദ് ഹുസൈൻ സാറുണ്ട്. ആജാദ് ഹുസൈൻ സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു ഫൈറ്റിംഗ് മാസ്റ്ററാണ്. ബ്ലാക്ക് ബെൽറ്റ് നമ്പർ ത്രീ ആണ്. അതിനെ ഡാൻ നമ്പർ ത്രീ എന്ന് പറയും. ഫൈറ്ററാണ്. അപ്പോൾ ഞാൻ എവിടെ പോയാലും ഈ ആജാദ് ഹുസൈൻ സാബ് എൻ്റെ കൂടെ ഉണ്ടാവും. കാരണം ഞങ്ങളൊരു ടീമായിട്ടാണ് പോകുന്നത്. വാരണാസിയുടെ റോഡ്, ഈ പ്രദേശങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടോ നമ്മൾ ഇത് വാരണാസിയിൽ ചൗക്കാഘട്ട് ചൗക്കാഘട്ട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ആ പടാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പടാവ് പടാവ് എന്നൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റോഡ് ഈ റോഡൊക്കെ ആ, ഇവിടുത്തെ എം പി നമ്മുടെ പ്രധാനമന്ത്രി ആ, ശ്രീ നരേന്ദ്രമോദിജിയാണ്. അപ്പോൾ ഈ മോദിജി വന്നതിന് ശേഷമാണ് ഈ റോഡിലുള്ള ഈ ആ, ഈ പുല്ല് ഈ ഇതുപോലെ ഈ റോഡിൻ്റെ ഇവിടെ മതിൽ കെട്ടി ഇത് ഇതിൽ പുല്ലൊക്കെ പിടിപ്പിച്ചത്. അപ്പോൾ വാരണാസി എന്ന് പറയുന്ന ഒരു ഓൾഡസ്റ്റ് സിറ്റിയാണ്. അത് മാത്രമല്ല ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഹിന്ദു റിലീജിയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ കാശി കാശി എന്ന് പറയുന്ന സ്ഥലം ഇവിടെയാണ് കാശി. അപ്പോൾ കാശി വിശ്വനാഥ ക്ഷേത്രം, കാശി വിശ്വനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. ഉണ്ടോ? ഇവിടുത്തെ ഏറ്റവും കൂടുതലുള്ള ഒരു വാഹനമാണ് ഈ പിന്നെ സൈക്കിൾ റിക്ഷ. ആ മോദിജിയുടെ മണ്ഡലത്തിലൂടെയാണ് യാത്ര. ഇതുണ്ട് ഇപ്പൊ ഇവിടെ പാലമൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഈ വാരണാസിയുടെ വികസനം എന്ന് പറയുന്നത് ഈ ടൗൺ വികസിക്കാൻ വലിയ പാടാണ്. കാരണം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ് ഇവിടെ മുഴുവൻ, ഗള്ളി ഗള്ളികളാണ് മുഴുവൻ. അപ്പം ഇവിടെ ഈ ജനസംഖ്യ ഹിന്ദുക്കളാണ് കൂടുതലെങ്കിലും ആ, മുസ്ലിംസും ഒരുപാട് ആളുകളുണ്ട്. അത് മുസ്ലിംസിൻ്റെ ഒരു ജനസംഖ്യയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ വെള്ളിയാഴ്ച ദിവസം ഇവരുടെ പ്രാർത്ഥനയുടെ സമയത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരുപാട് മുസ്ലിംസ് ഇവിടെയുണ്ട്. അപ്പം ആ, എല്ലാ മേഖലകളിലും, അതായത് ബിസിനസ് മേഖലകളിൽ, അതുണ്ട് ഒരു പുൽക്കി പുൽക്കി എന്ന് പറയുന്നൊരു സാധനമാണ് ഈ പോകുന്നത്. പുൽക്കി, അത് നമ്മൾ പാനിപ്പൂരി എന്നൊക്കെ പറയും. ഇവിടെയുള്ള ആളുകളുടെ ഒരു ആ, തൊഴിലില്ലാ തൊഴിൽ ഒരു തൊഴിലാണിത് ഈ പാനി പാനിപ്പൂരി. ഇതുണ്ടോ മൂരി നിൽക്കുന്നുണ്ടോ?
ഈ ഈ മൂരി നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഈ മൂരിയൊക്കെ ഇതുണ്ടോ, ആ റോഡിൻ്റെ വട്ടം കയറി നിൽക്കുക മൂരി. കാരണം ഇവിടെ നൂ നൂറ് കണക്കിന് പശുക്കളുണ്ട്, നൂറ് കണക്കിന് പശുക്കളുണ്ട്. ഇതുണ്ടോ, പോകുന്നുണ്ടോ പശു ഉണ്ടോ? നൂറ് കണക്കിന് പശുക്കൾ ഇവിടെ ഉണ്ട്. ഈ ടൗണിൽ ഏറ്റവും കൂടുതൽ ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ റിക്ഷകളാണ്. ഈ റിക്ഷകളാണ് ഈ ട്രാഫിക് ബ്ലോക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. കണ്ടോ കണ്ടോ സൈക്കിൾ റിക്ഷയുണ്ട്. സൈക്കിൾ റിക്ഷയ്ക്ക് ഈ സക്കടി സക്കടി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ഈ മേളിൽ കൂടെ പോകുന്ന റോഡ് ഇത് പണി തീർന്ന നേരെ സാരനാഥിനാണ് പോകുന്നത്, സാരനാഥ്. അപ്പോൾ അതേണ്ട ഇവിടെ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ ഇങ്ങനെ ഇതിൻ്റെ വികസനത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. റോഡ്, പാലങ്ങൾ. ഇവിടുത്തെ ഒരു വെയിറ്റിംഗ് ഷെഡാണ് ഈ കാണുന്നുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ ഒരു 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 വെയിറ്റിംഗ് ഷെഡാണ്. ഇതുണ്ട് വെയിറ്റിംഗ് ഷെഡ്. ആ ഇവിടെ മാലിന്യ കൂമ്പാരങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഈ ഇതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പാലം നിങ്ങളെ കാണിക്കുക, ഏതാണ്ടൊരു അമ്പത് നൂറ് വർഷം പഴക്കമെങ്കിലും കാണും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ ഒരു പാലം, ഇതിൻ്റെ മേളിൽ കൂടെ ഈ പിന്നെ ട്രെയിൻ പോവുകയാണ്. കണ്ടോ, ഏതാണ്ട് ഒരു ഗുഹയ്ക്കകത്തോട് കയറി പോകുന്ന പോലെയുള്ള ഒരു പ്രതീതിയാണ് നമുക്ക് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഇതുണ്ട് ഇവിടെ ഗംഗാ നദിയുടെ പാലം, ഗംഗാ നദിക്ക് കുറുകെ ഒരു പാലം. ആ പാലത്തിൻ്റെ അങ്ങോട്ടാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഗംഗാ ജി എന്നാണ് പറയുന്നത്. അപ്പോൾ ഗംഗ എന്നാരും വിളിക്കാറില്ല. ഗംഗ എന്ന് വിളിക്കുന്നത് ബഹുമാന പുരസരം ഗംഗാജി എന്നാണ് വിളിക്കുന്നത്, ഗംഗാജി. അപ്പോൾ അങ്ങനെ വിളിക്കണം. അല്ലാതെ ഇവിടെ വന്നിട്ട് ഇത് ഇത് ഗംഗയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് ഉണ്ടോ. ഇത് ഒരു ആർക്കിയോളജിക്കൽ സൈറ്റാണ് ഈ കാണുന്നത്, ആർക്കിയോളജി കാണുന്നത്. ഇവിടെ ഒരു പഴയ മുസ്ലിം പള്ളി ഉണ്ട്. അതിൻ്റെ ഒരു മോഡലാണ്, താജ്മഹലിൻ്റെയൊക്കെ ഒരു മോഡൽ പോലെ. പിന്നെ ഞാനിപ്പോൾ ഈ യാത്ര ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട്. അതിന് കാശി കാശി റെയിൽവേ സ്റ്റേഷൻ എന്നാണ് പറയുന്നത്, കാശി റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നാൽ നമുക്കത് കാണാനായിട്ട് കഴിയും. ഈ കാണുന്നതാണ്, കണ്ടോ, ആ കാണുന്നതാണ് കാശി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ പറയും കാശിക്ക് പോകുന്നുണ്ട്, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാശി, കാശി റെയിൽവേ സ്റ്റേഷനാണ്. നേരത്തെ നമ്മളൊക്കെ പറയും കാശിക്ക് പോകാന്ന് പറയും, ആ സ്ഥലമാണ് ഈ കാശി. അപ്പോൾ എങ്ങനെയായാലും ആ ഇടുക്കി ജില്ലയിൽ ഒരു മല മുകളിൽ താമസിച്ച അല്ലെങ്കിൽ മലമൂട്ടിൽ താമസിച്ച് ഞാൻ ഈ കാശിയിലെത്തി. ചെറുപ്പത്തിലൊക്കെ കാശിക്ക് പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഗംഗാ നദിയുടെ ഈ പാലം, ഗംഗാ നദി കുറുകെയുള്ളൊരു പാലം ഇതുണ്ട്, ഇതാണ് ആ പാലം. അപ്പോൾ നമുക്ക് കാണാം ഈ പാലം ഏതാണ്ട് നൂറ്റി നാൽപ്പത് വർഷം പഴക്കമുള്ള അതുകൊണ്ടോ. ഇതാണ് ഈ നമോഘട്ട്. നമോഘട്ട് എന്ന് പറയുന്ന രണ്ട് കൈ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, രണ്ട് കൈ, നമോഘട്ട്.
കണ്ടോ? അതെ. അതോടൊപ്പം ഈ പാലം, ഈ പാലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ഗംഗാ നദിയുടെ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ കാണുന്ന ഓരോ ഇതിലും നട്ടുകൊണ്ടല്ല ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഓരോ ആണി ആണി അടിച്ച് പരത്തി വെച്ചേക്കുകയാണ്, ആണി അടിച്ച് പരത്തി വെച്ചേക്കുകയാണ്. ഇപ്പം ഈ പാലത്തിൽ നമുക്ക് നിർത്താൻ പറ്റത്തില്ല, ഇത് അവരനുവദിക്കുകയില്ല. എങ്കിലും ഉണ്ടോ ഈ ഗംഗാ നദിയുടെ ഉണ്ടോ വെള്ളം ഇതുണ്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഈ കാണുന്ന ഈ നട്ട്, ഇതൊരിക്കലും ഒരു നട്ടല്ല, ഇത് അടിച്ച് പരത്തി വെച്ചേക്കുകയാണിത്. കണ്ടോ, ബ്രിട്ടീഷുകാർ പണിത പാലമാണിത്. കണ്ടോ, ഞാനവിടെ വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഭയങ്കര ബ്ലോക്കായി, ഭയങ്കര ബ്ലോക്കായി. ഇത് ബ്രിട്ടീഷുകാർ പണിത പാലമാണ്. ഈ പാലം ഇപ്പൊ ഈ ചെറുവണ്ടികൾ പോകുന്നത് ഏറ്റവും ടോപ്പിലൂടെയാണ്. ഇതിൻ്റെ താഴെയായിട്ട് ഈ ട്രെയിൻ ട്രെയിന് പോകാനുള്ള ഒരു ഇതുണ്ട്. അപ്പൊ ഇതിൻ്റെ ഏറ്റവും താഴെ പോയി ആളുകൾക്ക് നിൽക്കുകയൊക്കെ നിൽക്കാം. പക്ഷേ ഇപ്പൊ ഭയങ്കര വെള്ളക്കൂടുതലാണ്. അതായത് ഹിമാലയത്തിലും ഉത്തരാഖണ്ഡിലൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവും. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. ആ വലിയ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ഉത്തരാഖണ്ഡിലുണ്ടായ വെള്ളപ്പൊക്കമാണ്. ആ ഉത്തരാഖണ്ഡിലുണ്ടായ വെള്ളപ്പൊക്കം കാരണം ഇവിടെ ഈ രണ്ടായിരത്തി പതിനാലില് ഇവിടെ വലിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവാനായിട്ട് എഴുതുന്നു. അപ്പൊ എന്തായാലും ഈ ഗംഗാ നദിയുടെ ഈ പാലം നിങ്ങളൊന്ന് കാണുക. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഒരു കിലോമീറ്റർ നീളമില്ല എങ്കിലും ഏതാണ്ട് അതിനോടടുത്ത് തന്നെ നീളമുള്ള ഒരു പാലമാണിത്. അപ്പോൾ പലപ്പോഴും ഇവിടെ വരാനും ഇവിടെ വന്നിരിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. കാരണം ഹിന്ദു റിലീജിയനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു റിലീജിയനെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടുണ്ട്. ഈ സൈഡിൽ ഈ സൈഡിൽ നോക്കുമ്പോൾ ഗംഗാ നദിയാണ്, ഈ സൈഡിലെ ഗംഗാ നദിയെ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുമ്പം അതിൻ്റെ വലിയൊരു പ്രത്യേകതയൊക്കെ ഉണ്ട്. ഗംഗാ നദിയുടെ തീരത്തിരിക്കുന്നു. ആ ഒരുപാട് ആളുകൾ വരികയും ഇവിടെ ഇരിക്കുകയും പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നു. അതുമാത്രമല്ല, ഹിന്ദു റിലീജിയനെ പല ആളുകൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ശിവഭക്തരാണ്, ഞങ്ങളുടെ ജീവിതം ഇനി ഭഗവാൻ ശിവന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വീടും കൂടും ഒക്കെ ഉപേക്ഷിച്ച് മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വരുന്ന ആളുകളുണ്ട്. ഉണ്ടോ? ഇനി അത് മാത്രമല്ല, നിങ്ങൾ നോക്കിയേ, ഇവിടെ വേലി കെട്ടി വെച്ചേക്കുന്നത് എന്താണെന്നറിയോ? ഇതിവിടെ ആത്മഹത്യ വളരെ കൂടുതലാണ്. കാരണം ഈ ഗംഗാ നദിയിൽ ചാടി ആത്മഹത്യ ചെയ്യാനായിട്ട് കുറേ ആളുകൾ വരും. കാരണം ഒരു വിധത്തിൽ ചിന്തിക്കുമ്പോൾ അതൊരു പുണ്യമായിട്ട് അവർ കാണുന്നു. കാരണം വെച്ചാൽ ഗംഗാ നദിയിൽ പിന്നെ അലിഞ്ഞു ചേരുക എന്നുള്ളത് അവരുടെ ഒരു വലിയ സ്വപ്നമാണ്. അപ്പോൾ അങ്ങനെ ഗംഗാനദി ചാടി ആത്മഹത്യ ചെയ്യാൻ ആ ആ താല്പര്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇങ്ങനെ ഈ ആത്മഹത്യയുടെ പ്രവണത കൂടിയതോടുകൂടിയാണ് ഇവിടെ ഈ പിന്നെ ഈ ഗേറ്റൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. ഓരോ വണ്ടിയിൽ വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതൊന്നും അനുവദിക്കുകയില്ല. ഇതൊക്കെ ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത. എത്രയാണെങ്കിലും ഇവിടെ ഭയങ്കര തിരക്കാണ്. ജനസംഖ്യ വളരെ കൂടുതലാണ്. ഇരുപത്തി ഇരുപത്തി നാല് കോടി ജനമാണ്. ഇരുപത്തിനാല് കോടി ജനങ്ങളുള്ള ഈ ഉത്തർപ്രദേശിലെ പോപ്പുലേഷൻ ഇരുപത്തിനാല് കോടിയാണ്. ഭയങ്കര തിരക്കാണ്. ഏത് ടൗണുകളിൽ ചെന്നാലും ഏത് മേഖലയിൽ ചെന്നാലും വലിയ തിരക്കാണ്. പിന്നെ ഇവിടുത്തെ നിയമം എന്നൊക്കെ പറഞ്ഞ ഹെൽമെറ്റ് ഒന്നും അങ്ങനെ നിയമമൊന്നുമില്ല. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടാലിട്ടു, ഇട്ടില്ല ഇട്ടില്ല എന്നുള്ളൊരു ഇതൊക്കെ ഉള്ളൂ. നമ്മുടെ കേരളം പോലെ അത്ര ടൈറ്റായിട്ടുള്ള നിയമങ്ങൾ, സീറ്റ് ബെൽറ്റ് ഇടണം, ഹെൽമെറ്റ് വെക്കണം, മറ്റു പല പരിപാടികൾ ചെയ്യണം എന്ന് ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതൊന്നും പലപ്പോഴും പാലി പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഈ ഈ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ചൗക്കാഘട്ട് ചൗക്കാഘട്ട് മുതൽ ഗംഗാനദി പാ കടന്ന് ഞാനിപ്പോൾ ഈ പടാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തിലേക്ക് എത്തുകയാണ്. പടാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ പടാവിന് ഒരു പ്രത്യേകതയുണ്ട്. പടാവിൽ നിന്നാണ് ഈ ഒരു ഒരു ജംഗ്ഷനാണിത്. മത്തലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ രാംനഗർ രാംനഗർ പോകാനായിട്ട് സാധിക്കും. രാംനഗർ എന്ന് പറയുന്നത് ഇവിടെ ഈ പിന്നെ കാശി രാജാവിൻ്റെ സ്ഥലമാണ് ഈ രാംനഗർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് ഇവിടെ വിശേഷം. പിന്നെ ഇനി ഇവിടുന്ന് നമ്മൾ നോക്കിയാൽ കൊൽക്കത്തയ്ക്ക് കിലോമീറ്റർ എഴുതി വെക്കുന്ന മായ്ച്ചു കളഞ്ഞേക്കാണ്. പാട്നയ്ക്ക് ഇവിടുന്ന് ഇരുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. പാട്ന ഇരുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ. കൊൽക്കത്ത എത്ര കിലോമീറ്റർ ആണെന്ന് എഴുതിയിട്ടില്ല. ഏതാണ്ട് പത്ത് എഴുന്നൂറ് കിലോമീറ്റർ കാണും. എന്തായാലും ഇത് കൊൽക്കട്ട കൽക്കട്ട പോകുന്ന റൂട്ടാണ്. തിരിച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇലഹ അലഹബാദ്. അലഹബാദിൻ്റെ പേര് മാറ്റി ഇപ്പോൾ പ്രയാഗ്രാജ് എന്നാക്കി, പ്രയാഗ്രാജ്. അപ്പോൾ അങ്ങനെ പടാവിലെത്തി. പടാവിൽ ഈ സൈഡിൽ മീൻ വിൽപ്പനയുണ്ട്, മീൻ വിൽപ്പനയുണ്ട്. ഇവിടെ മച്ചലി മച്ചലി മീനിന് മച്ചലി എന്നാണല്ലോ ഹിന്ദി പറഞ്ഞു. ആ മച്ചലി. ഇനി ഈ ദുർഗാപൂജയുടെ ആരംഭമായി. ദുർഗാപൂജയുടെ ആരംഭമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതേണ്ടേ മൂർത്തികളെയൊക്കെ മൂർത്തികളെയൊക്കെ ഇട്ടേക്കാണ്. മൂർത്തികൾ.
അപ്പോൾ ഇനിയിപ്പം ഈ ദസറ ദസറ വരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ വലിയ വലിയ ആ, പൂജകളാണ്. അതായത് ഇവിടെ ഒരു പശു നിപ്പുണ്ട്, ഇതുണ്ടോ? ഇതൊക്കെയാണ് ഈ ആ, പ്രദേശങ്ങളിലെ വിശേഷം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട് പോലെ ഒരു നാടൊന്നുമല്ല ഇത്. കണ്ടോ, ആളുകളൊക്കെ എങ്ങനെയാണ് യാത്ര ചെയ്യുന്ന, അവരുടെ വസ്ത്രധാ അവരുടെ വസ്ത്രധാരണങ്ങൾ, അവരുടെ ജീവിത രീതികൾ, അവരുടെ ആ, സഞ്ചാരം കണ്ടോ? പോലീസ് കണ്ടോ, അതേ പോലീസ് നിൽക്കുന്നു. ഇവിടെ പോലീസിന് തന്നെ മറ്റൊരു ഹോം ഗാർഡ് എന്ന് പറഞ്ഞൊരു വിഭാഗം വേറെയുണ്ട്. പോലീസ് ഹോം ഗാർഡ് എന്ന് പറഞ്ഞാൽ അടുത്തൊരു ആ, മൂർത്തി ഉണ്ടോ? അടുത്തൊരു മൂർത്തി പിന്നെ എവിടെയാണ് ഇത് കണ്ടോ? ദുർഗാപൂജയുടെയാണ് ഇത് കണ്ടോ എന്ന് പറഞ്ഞാൽ ദുർഗാപൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദസറ. അപ്പം നാളെ മുതൽ ഇവിടെ സ്കൂളുകൾ അവധിയാണ്. കണ്ടോ, ഈ റോഡ് ഈ അടുത്ത ഇടയ്ക്ക് പണിതാണ്. റോഡ് നിലവിൽ മൂന്ന് മൂന്ന് ആറ് ലൈൻ റോഡായി. അപ്പം ആറ് ലൈൻ റോഡെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ വാരണാസി ടു മുഗൾസറായി. മുഗൾ മുഗൾസറായിയുടെ പേരൊക്കെ മാറ്റി ആ, പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ ജംഗ്ഷൻ എന്നാക്കി. അപ്പം ഇതൊക്കെയാണ് ഇതൊക്കെ ഇതൊരു ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. കാരണം ഓരോ ഗ്രാമത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും ഓരോ ടൗണുകളിലൂടെ സഞ്ചരിക്കുമ്പോഴും അതിന്റേതായിട്ടുള്ള വലിയ പ്രത്യേകതകളൊക്കെ നമുക്ക് കാണാനായിട്ട് ആ, സാധിക്കും. ഉണ്ടോ? വലിയ പ്രത്യേകതകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ്.